എൻ്റെ പേര് Rasheed, ഇത് ഷസാ മറിയം, എൻ്റെ മൂത്ത മോളാണ്. ഞങ്ങൾ വരുന്നത് ചന്ദ്രാപ്പിന്നിൽ നിന്നാണ്. രണ്ടാമത്തെ ഡെലിവറിയാണ് ഇവിടെ തന്നെ. ഞങ്ങൾ ആദ്യം ഇവിടെ വന്നത് അബോഷനായിട്ടാണ് വന്നത്. അരീഷ ഡോക്ടറെ കണ്ടത്, ട്രീറ്റ്മെൻറ്റൊക്കെ നല്ലതായതുകൊണ്ട് ഫസ്റ്റ് ഡെലിവറിക്ക് ഇവിടെ തന്നെ വന്നു. ടോട്ടലി സർവീസ് നല്ല കെയറിങ് ആയിരുന്നു ഇവിടുന്ന്. പ്രത്യേകിച്ച് ഇവിടുത്തെ നേഴ്സുമാർ നല്ല കെയറിങ് ആണ്. പിന്നെ അലീഷ ഡോക്ടർ നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡോക്ടർമാരെ കെയറിങ് നല്ലോണം കിട്ടും, നഴ്സുമാരും കെയറിങ് ഉണ്ടായിരിക്കുന്നതാണ്. റൂമിനെ കുറിച്ച് പറയുന്നത് വെച്ചാൽ പ്രത്യേകിച്ച് കിച്ചൺ സൗകര്യമുണ്ട്. നമുക്കൊരു വീട് പോലെ തന്നെയാണ് ഇവിടെ അനുഭവപ്പെട്ടത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. ഞാൻ കുറേ പേരായിട്ട് സംസാരിച്ച ബാക്കിയുള്ളവർ പറയുന്നത് ഇവിടെ പ്രൈസ് കൂടുതലാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ രണ്ട് ഡെലിവറിക്ക് ഇവിടെ പൈസ കൂടുതലൊന്നും വന്നിട്ടൊന്നുമില്ല. ബാക്കിയെല്ലാ ഹോസ്പിറ്റൽ പോലെ തന്നെയാണ് നോർമൽ വരുന്നത്, അല്ലാണ്ട് കൂടുതലായിട്ടൊന്നുമില്ല. ഇവിടുത്തെ ഫെസിലിറ്റീസ് അതിനനുസരിച്ച് കിട്ടുന്നുണ്ട്. അവർക്ക് വരുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. എല്ലാവർക്കും ഈ ഹോസ്പിറ്റലിൽ ഞാൻ സജസ്റ്റ് ചെയ്യാണ്, എല്ലാവരും ഇവിടെ വരണം. എന്താവശ്യം ഉണ്ടെങ്കിലും ഡെലിവറിക്കാണെങ്കിലും വേറെ എന്തെങ്കിലും ഇവിടെ തന്നെ വരണം. Thank you.